നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ cricket stadium അമരാവതിയിൽ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ആന്ധ്രാപ്രദേശ്. ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തിലധികം ഇരിപ്പിടമുള്ള കൂറ്റൻ സ്റ്റേഡിയം സംസ്ഥാനത്ത് നിർമ്മിക്കുമെന്നാണ് ആന്ധ്ര cricket അസോസിയേഷൻ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ cricket stadium അഹമ്മദാബാദിലെ narendra modi cricket സ്റ്റേഡിയമാണ്. ഈ സ്റ്റേഡിയത്തിന്റെ ഇരട്ടിയിലധികം വലുപ്പത്തിലാകും ആന്ധ്രാപ്രദേശിൽ അമരാവതി cricket ചരിത്രം സൃഷ്ടിക്കുന്നത്. അമരാവതിയിൽ നിർമ്മിക്കുന്ന കൂറ്റൻ സ്റ്റേഡിയത്തിന് അന്താരാഷ്ട്ര cricket കൗൺസിലിന്റെ ഐ അതായത് I C സിയുടെ ഭാഗത്തു നിന്നും പച്ചക്കൊടിയും ലഭിച്ചു കഴിഞ്ഞു. അമരാവതിയിൽ ആസൂത്രണം ചെയ്യുന്ന ലോകത്തെ ഏറ്റവും വലിയ cricket സ്റ്റേഡിയത്തിനായി കണക്കാക്കുന്ന പദ്ധതി ചെലവ് എണ്ണൂറ് കോടിയോളം രൂപയാണ്. ഇന്ത്യൻ cricket കൺട്രോൾ ബോർഡിന്റെ അതായത് ബി സി സി ഐയുടെ സഹായത്തോടെയാകും സ്റ്റേഡിയം നിർമ്മിക്കുക. പദ്ധതിക്കായി അമരാവതിയിൽ അറുപത് ഏക്കർ ഭൂമി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് എ സി അതായത് ആന്ധ്രാപ്രദേശ് cricket അസോസിയേഷൻ പ്രസിഡന്റായ കെഷിനേനി ശിവന്ത് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ cricket കൺട്രോൾ ബോർഡ് പദ്ധതിക്ക് സാമ്പത്തിക സഹായം നൽകും. ഇതിനൊപ്പം പ്രാദേശികമായി പണം കണ്ടെത്തുമെന്നും അമരാവതിയിലെ ആഗോള കായിക ഭൂപടത്തിൽ ഉൾപ്പെടുത്തുന്ന പദ്ധതി കൂടിയായിരിക്കും ഇതെന്നും എ സി എ പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തോളം പേരെ ഇതിൽ ഉൾക്കൊള്ളിക്കാനാകും. ഇരുന്നൂറ് ഏക്കർ വിസ്തൃതിയുള്ള ഒരു വിശാലമായ സ്പോർട്സ് നഗരത്തിന്റെ ഭാഗമായാണ് cricket stadium ഒരുങ്ങുന്നത്. അത്യാധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയ ഏറ്റവും മികച്ച സ്റ്റേഡിയമാകും പൂർത്തിയാവുക. ടെസ്റ്റ്, ഏകദിന, ടി ട്വന്റി മത്സരങ്ങൾക്കായി ഒന്നിലധികം പിച്ചുകൾ ഗ്രൗണ്ടിൽ ഉണ്ടാകും എന്നതാണ് ഏറ്റവും സവിശേഷമായ മറ്റൊരു കാര്യം. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ദേശീയ ഗെയിംസിന് മുൻപ് പരിസ്ഥിതി സൗഹൃദപരമായി നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ഉദ്ദേശം. വിജയവാഡ, റായലസീമ എന്നിവയുൾപ്പെടെയുള്ള മൂന്ന് സ്ഥലങ്ങളിൽ മൂന്ന് പ്രത്യേക cricket അക്കാദമികൾ സ്ഥാപിക്കുമെന്ന് എ സി എ പ്രസിഡന്റ് ആയ കെഷിനേനി ശിവന്ത് വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഈ അക്കാദമികളിലെ പരിശീലനത്തിനായി മുൻ ഇന്ത്യൻ cricket താരങ്ങളായ മിഥാലി രാജ, റോബിൻ സിംഗ് എന്നിവരെ നിയമിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കളിക്കാരെ I P L ടീമുകളിലേക്ക് കൊണ്ടുവരുമെന്ന പ്രതീക്ഷയും അറിയിച്ചിട്ടുണ്ട് ആന്ധ്രാപ്രദേശിന്റെ ഭാഗത്തു നിന്ന്. എന്തായാലും ഈ ഒരു സ്റ്റേഡിയം ഒരുങ്ങുമ്പോൾ ഇന്ത്യ കണ്ട അല്ലെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ സ്റ്റേഡിയങ്ങളിലൊന്നായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും cricket ലോകത്തെ ചർച്ചാ വിഷയമായി ഈ ഒരു സ്റ്റേഡിയം മാറിയിരിക്കുകയാണ്.